മക്കളെ, നമ്മൾ പറഞ്ഞു പറഞ്ഞ് നീറ്റ് എക്സാമിങ് അടുത്തെത്തി. അതായത് നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ എക്സാമിൽ ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ. പക്ഷെ പല കുട്ടികളും നല്ല അടിപൊളിയായിട്ട് ഓടിയതാണ്. തുടക്കം ഏറ്റവും Best ആയിരുന്നു. നിങ്ങൾ പെർഫോം ചെയ്യേണ്ടതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തുടക്കം മുതലേ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു പോയിന്റിൽ ഇപ്പോഴും നൂറ് ദിവസങ്ങൾക്ക് മുകളിൽ ബാക്കിയുണ്ട്. ഇങ്ങനെ ഒരു സമയം എത്തുമ്പോൾ എന്താ എവിടെയോ കുഞ്ഞായിട്ട് സ്റ്റെക്ക് ആവുന്നുണ്ടോ? ടെൻഷൻസ് കൂടുന്നുണ്ടോ? എന്താ പ്രശ്നം? എന്താ പല മക്കളും ഈ ഒരു ഫേസിലൂടെ തന്നെ കടന്നു പോകുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓട്ടെ ഇവിടെ വെച്ചിട്ട് ഒന്ന് സ്ലോ ഡൗൺ ആയാൽ നിങ്ങളുടെ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ മുന്നിലേക്ക് ഓടും. ഇവിടെ നമുക്ക് സ്ലോ ആവാൻ പറ്റൂല. നമ്മൾ ഓടുന്ന ഓട്ടം നിർത്താതെ ഓടാനുണ്ട്. മെയ് മൂന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം, അതുവരെ ഓടാനുണ്ട്. ഇവിടുന്ന് റെസ്റ്റ് എടുത്താൽ നമ്മൾ വീണു പോകും. എന്തിനാ ചുമ്മാ ടെൻഷനാവുന്നത്? ടെൻഷനാവാൻ മാത്രമുള്ള ഒന്നുമല്ല നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടില്ലേ? നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ എക്സാമിന് ചോദിക്കൂ. എന്തൊക്കെ മാറ്റി വെച്ചിട്ട് കഷ്ടപ്പെട്ടെ? എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? ഈ കഴിഞ്ഞ മെയിലൊക്കെ തുടങ്ങിയായിരിക്കില്ലേ? മെയിലും ജൂണിലായിട്ട് തുടങ്ങിയ കുട്ടികളല്ലേ നിങ്ങളൊക്കെ? അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്താ ആഘോഷങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്? എല്ലാം മാറ്റി വെച്ചിട്ടല്ലേ കഷ്ടപ്പെട്ടെ? എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടില്ലേ ലൈഫിൽ നിന്ന്? ആഘോഷങ്ങൾ മാറ്റി വെച്ചു. നിങ്ങൾക്ക് പാരൻസിൻ്റെ കൂടെ ഒന്ന് കൂടുതലൊന്നും ഇരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒന്നുമില്ലായിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഫ്രണ്ട്സൊക്കെ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഭാഗ്യം അങ്ങോട്ട് അടച്ചു വെച്ചു. എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ലൈഫിലെല്ലാം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് ഈ അവസാന സമയമാകുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട സമയം. ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന് ഒരു കാര്യമില്ലാണ്ടാവും കേട്ടോ. ഇവിടെയാണ് നമ്മൾ ധൈര്യത്തോടുകൂടെ ഓടേണ്ടത്. ഇത്രയും കാലം നമ്മൾ എന്തിനാണോ എഫേർട്ട് എടുത്തത്, ആ എഫേർട്ട് എന്തിനാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നാണെങ്കിൽ തളർന്നു പോകേണ്ട സമയമല്ല. മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നിങ്ങളെ കൂടെ നിങ്ങളെ ഉണ്ടാവും, അല്ലാതെ വേറെ ഒരുത്തനും ഉണ്ടാവില്ല. ഇപ്പൊ കൂടെ നിൽക്കുന്ന ആരും ഉണ്ടാവില്ല. നിങ്ങളെ കൂടെ നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ. പേരൻസ് ഉണ്ടാവും കേട്ടോ, എപ്പോഴും കൂടെ നിൽക്കാൻ പാരൻസ് ഉണ്ടാവും. അല്ലാതെ പലരും ചിലപ്പോൾ നിങ്ങൾ വീണ്ടും എൻട്രൻസിന് രണ്ടാമത് മൂന്നാമത് ഇറങ്ങി തിരിച്ച ആൾക്കാരുണ്ടാവും. പലരും പറയണം അവനെ കൊണ്ടൊന്നും നടക്കില്ല, അവനൊന്നും പോയിട്ട് എന്താക്കാനാ, അവനൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇങ്ങനെ പറയുന്ന പുച്ഛിച്ച് തള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. ആദ്യത്തെ ലഡു അവർക്ക് തന്നെ കൊടുക്കാനുള്ളതാ. അങ്ങനെ തന്നെ കഷ്ടപ്പെടാനുണ്ട് മക്കളെ. ഇപ്പൊ വീഴാനുള്ളതല്ല, ഇപ്പൊ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടം ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന് ഒരു കാര്യമില്ലാണ്ടാവും. ഞാൻ വീണ്ടും പറയാം, ഇന്ന് ലൈഫിൽ നിങ്ങൾ എടുക്കുന്ന എഫേർട്ട്, ഒരു റിപ്പീറ്റഡ് സ്റ്റുഡൻറ്റ് എടുക്കുന്ന എഫേർട്ട്, അല്ലെങ്കിൽ ഒരു ഇൻറ്റഗ്രേറ്റഡ് ബാച്ചിലെ കുട്ടി എടുക്കുന്ന കഷ്ടപ്പാടുകൾ, അതിനോളൊന്നും തന്നെ ആരും എടുക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും ഒരു പത്ത് ദിവസം മൊബൈൽ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് വന്നിരിക്കാൻ പറ. ഒരു ഹോസ്റ്റലിനുള്ളിൽ പാരൻസിനൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ ഒന്നുമില്ലാതെ ദിവസം പതിനാലും പതിനാറും പതിനെട്ടും മണിക്കൂർ പഠിക്കാൻ വേണ്ടി മാത്രം ഒരുങ്ങി തിരിച്ച ജന്മങ്ങളായിട്ട്, അതുപോലെ ലൈഫ് മാറ്റി വെച്ച കുട്ടികളായിട്ട് ഒന്ന് ഓരോടൊന്ന് ഇരുന്ന് നോക്കാൻ പറ.
അവരെ ചിലപ്പോൾ ഒരു ദിവസം പിടിച്ചേക്കും, ഇല്ല രണ്ട് ദിവസം പിടിച്ചേക്കും, ഓടും അവരൊക്കെ. അങ്ങനെ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെന്നാണെങ്കിൽ എൻ്റെ കുട്ടികളെ, നിങ്ങൾ വലിയ സംഭവമാണ്, നിങ്ങൾ അത്രയ്ക്ക് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ആ കഷ്ടപ്പാടിന് റിസൾട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ കുറേ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന നിങ്ങളുടെ പാരൻസാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് കൂടുതലായിട്ട് ആ പാരൻസ് അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ കഷ്ടപ്പാടുകൾ കണ്ട അന്ന് മുതൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ചിലപ്പോൾ വിളിക്കുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിരിക്കും. ആ ഫോണും വെച്ച് കഴിയുമ്പോൾ അങ്ങേ തലയ്ക്ക് നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കരഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരുണ്ട്. അത് നിങ്ങളുടെ പാരൻസാണ്. നിങ്ങളെ വീട്ടിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട അവർ. നിങ്ങൾ ഈ കരച്ചിലും പിടിച്ചിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വേണ്ടായിരുന്നു എൻ്റെ കുട്ടീനെ റിപ്പീറ്റിന് വിടണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന പാരൻസ് ഉണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ഈ മൂന്നാല് മാസം കൂടെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു, എൻ്റെ കുട്ടിക്ക് റിസൾട്ട് ആയിട്ടില്ലേ സാരല്ലോ, നിങ്ങൾ തിരിച്ചു വന്നാൽ മതിയായിരുന്നു, അങ്ങനെ ചിന്തിക്കുന്ന പാരൻസ് ഉണ്ട്. കുറച്ച് പേരെങ്കിലും ആ നിങ്ങൾ വരട്ടെ, റിസൾട്ട് ആയിട്ടില്ലേ കാണിച്ചു കൊടുക്കാം, വളരെ ചുരുക്കം ആൾക്കാർ. പക്ഷെ ബാക്കി എല്ലാവരും നിങ്ങളുടെ റിസൾട്ടിന് വേണ്ടിയിട്ട് അത്രയും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അറിയാഞ്ഞിട്ടല്ല, നിങ്ങളുടെ എഫേർട്ട് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മൾ കുറേ കാലമല്ലേ പഠിക്കുന്നത്. നമ്മൾ പാരൻസിന് എന്താ ഇത്രയും കാലം കൊടുത്തത്? ടെൻത്തിൽ നല്ല റിസൾട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ, പ്ലസ് ടുവിൽ നല്ല റിസൾട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ? പക്ഷേ പ്രൊഫഷണലി നിങ്ങൾ സെറ്റാവുന്ന വർഷമല്ലേ ഇത്? നിങ്ങൾ ഏറ്റവും നല്ല ഡോക്ടർ ആവാൻ പോകുന്ന വർഷമല്ലേ ഇത്? ഈ ഒരു വർഷത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സെറ്റ് ചെയ്യാൻ പോകുന്ന വർഷമാണ്. ഇത്രയും കാലം നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടി എന്നുള്ളത് എവിടെയും ചോദ്യമില്ല. ഈ വർഷം നിങ്ങൾ ഇറങ്ങുമ്പോൾ കയ്യിലൊരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒരു എം ബി ബി എസ് seat ഇരിക്കുന്നുണ്ടെന്നാണെങ്കിൽ അതിനേക്കാളും വലിയായിട്ട് നിങ്ങൾ എന്താ നേടാനുള്ളത്? അതിനേക്കാളും വലിയായിട്ട് പാരൻസിന് എന്താ കൊടുക്കാനുള്ളത്? ഇത്രയും കാലം നിങ്ങളുടെ പാരൻസ് പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ കണ്ട പാരൻസിനെ ആയിരിക്കില്ല നിങ്ങളുടെ റിസൾട്ടിന് ശേഷം നിങ്ങൾ കാണാൻ പോകുന്നത്. അതിനുശേഷം കാണുന്ന നിങ്ങളുടെ പാരൻസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരാഗ്രഹിക്കുന്നുണ്ട് മറ്റുള്ളവർ ചോദിക്കാൻ, അല്ല മോൻ്റെ റിസൾട്ട് എന്തായി? ആ സമയത്ത് പാപ്പ മോന് നല്ല റിസൾട്ട് ഉണ്ട്, ഓൻ ഇപ്രാവശ്യം എന്തായാലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കിട്ടി, ആ സീറ്റും കിട്ടിക്കഴിഞ്ഞിട്ട് മോന് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് കിട്ടി എന്ന് പറയുമ്പോൾ ആ പാപ്പ എത്രത്തോളം സന്തോഷത്തോടുകൂടെ പോകുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ബാപ്പാനെയും ഉമ്മാനെയും പ്രൗഡാക്കുന്ന, നിങ്ങളുടെ അച്ഛനും അമ്മയും പ്രൗഡാവുന്ന ഒരു മൊമെന്റ് ഉണ്ട്. ആ മൊമെന്റിന് വേണ്ടി അവർ കാത്തിരിക്കുന്നുണ്ട്. കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും തയ്യാറാണ്. വർക്ക് ചെയ്യണം, നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മൾ വർക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ റെസ്റ്റ് എടുക്കാനുള്ള സമയമില്ല, നമ്മൾ പിന്നോട്ട് പോകാനുള്ള സമയമില്ല, നമ്മൾ ക്ഷീണിക്കാനുള്ള സമയമില്ല. നമ്മൾ മാക്സിമം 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 എഫേർട്ട് എടുത്തിട്ട് നമ്മൾ ഓടേണ്ട സമയമാണിത്. ഇവിടെ നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾ എവിടെയാണോ ഒരൊറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിച്ച് ഓട്ടമല്ല, ഓടുന്നതിനിടയിൽ നമ്മൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് നമ്മൾ പോകണം. അത് വെച്ച് കുറേ നേരം റെസ്റ്റ് എടുക്കാനില്ല, നമുക്ക് എവിടെയും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനില്ല. നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകും. മക്കളെ, നിങ്ങളുടെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നാലെ നിൽക്കാൻ കുറേ ആളുകളുണ്ടാവും. അതുവരേക്ക് നമ്മളെ കുറ്റപ്പെടുത്താനുള്ള ആളുകളായിരിക്കും ആദ്യം വന്നിട്ട്, ആ ഞാൻ അന്നേ പറഞ്ഞാണ് ഓൻ അടിപൊളി കുട്ടിയാ, ഓൻ എന്തായാലും റിസൾട്ട് ആക്കുമെന്ന് എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു, ആ അവൻ്റെ പഠിത്തം കണ്ടപ്പോഴേ എനിക്ക് അറിയായിരുന്നു അവൻ ഏറ്റവും ബെസ്റ്റാണ്. ഇത് പറയുന്ന ആളുകളുണ്ട്. ഇന്ന് നിങ്ങളെ കൊണ്ട് എന്നെ കൊണ്ട് ഒന്നും പറ്റൂല എന്ന് പറയുന്ന ആൾക്കാർ തിരുത്തി ഇത് പറയുന്ന ഒരു ദിവസം ഉണ്ടാവും.
ആ പാരൻസിനെ പ്രൗഡാക്കണ്ടേ? ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടല്ലേ? ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് അന്യനാട്ടിൽ പോയിട്ട് കഷ്ടപ്പെടുന്ന പാരൻസ് ഉണ്ടാവൂലേ? നിങ്ങൾ വിചാരിക്കും അവർ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് ആഗ്രഹമില്ലേ നിങ്ങളുടെ ഉമ്മയുടെ കൂടെ ജീവിക്കണമെന്ന്, നിങ്ങളുടെ അമ്മയുടെ കൂടെ ജീവിക്കണമെന്ന്, നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്ന്? ഇനി എത്ര കാലം എന്ന് വെച്ചിട്ട് അവർ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ പോകുന്നത്? നിങ്ങൾ പഠിക്കാൻ തുടങ്ങി അന്ന് മുതൽ വാപ്പ പുറത്താണ്. നിങ്ങളെ വിചാരം അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇല്ലേ ചില ആൾക്കാർ കിട്ടുന്ന കാശ് അങ്ങനെ തന്നെ തികച്ച് വളരെ ചുരുങ്ങിയൊരു എമൗണ്ട് മാത്രം ഭക്ഷണത്തിനായിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി മൊത്തം ഇങ്ങ് നാട്ടിലേക്ക് അയക്കുന്ന പാരൻസ് ഉണ്ടാവും. എന്തിനു പറയണം, പലപ്പോഴും എന്താ ഓരോ ദിവസത്തെയും ഫുഡ് വളരെ കുറച്ചിട്ട് ബാക്കി മൊത്തം കാശ് മിച്ചം വെച്ചിട്ട് ഒരു പൈസ പോലും അവിടെ കാണാതെ നിങ്ങൾ വീട്ടിലേക്ക് അയച്ചു തരിക. എന്തിനു വേണ്ടിയിട്ടാ അറിയോ? നിങ്ങളുടെ ഭാവി ആലോചിച്ചിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു നേരം പോലും അവരവരുടെ ലൈഫിൽ അവരുടെ ഹാപ്പിനെസ്സിന് മാറ്റി വെക്കാതെ അവരുടെ സന്തോഷങ്ങളൊക്കെ അവർ മറന്നു. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നിങ്ങളെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫിന് വേണ്ടി, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക നിങ്ങളുടെ പാരൻസ്. പലരും വിചാരം നാട്ടിൽ ചിലപ്പോൾ കൂലിപ്പണിക്ക് പോകുന്ന ഒരു പാരൻ്റ് ആണെങ്കിൽ ആ കൂട്ടി ആ പാരൻ്റ് ആഗ്രഹമുണ്ട്, എൻ്റെ മോന് ഡോക്ടർ ആവണം, എൻ്റെ മോനെ നന്നായിട്ട് പഠിപ്പിക്കണം, അവന് എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി ഇത്രയും പൈസ വേണം, ഞാൻ ഞാൻ എൻ്റെ ജോലിക്ക് പോയിട്ട് ഒരു ദിവസം പോലും എനിക്ക് റെസ്റ്റ് ഇല്ലാതെ ഓവർ ടൈം പണിയെടുത്താൽ മാത്രമേ എൻ്റെ കുട്ടിക്കുള്ള ഫീസ് അടയ്ക്കാൻ പറ്റൂ. ഇങ്ങനെ കഷ്ടപ്പെടുന്ന പാരൻസ് ഉണ്ട്. ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊന്ന് പോയി നോക്കണം. അവിടെ പോയി നോക്കുമ്പോൾ എൻ്റെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ ചിലപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, സാധാരണ നാട്ടിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കൈകൾ ചിലപ്പോൾ മുറിയുണ്ടാവും. അവിടെ ഒരു തുണി വെച്ച് കെട്ടി വെച്ച് അവർ വീണ്ടും ഇറങ്ങും. അവിടെ റെസ്റ്റ് എടുത്ത് വീട്ടിൽ കുത്തിരിക്കൂല. കാരണം എന്താ അറിയോ? അന്നത്തെ ദിവസം തികച്ചാലേ വീട്ടിൽ മുട്ടില്ലാതെ കാര്യങ്ങൾ പോവും. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്, നിങ്ങളുടെ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാനുണ്ട്, നിങ്ങളുടെ ബാക്കി ഓരോ പ്രശ്നങ്ങളും തീർക്കാനുണ്ട്. ഒരു ദിവസം ഒന്ന് വീട്ടിലിരുന്ന് പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നേരം വണ്ണം പോവില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടിട്ടുണ്ട് ഒരു പാരന്റ് പറയുന്നത്, എൻ്റെ മോൾക്കൊരു സാധനം വാങ്ങിച്ചു കൊടുക്കണം, ഈ പ്രാവശ്യത്തെ സാലറിയിൽ നിന്ന് മിച്ചം വെച്ചിട്ട് അത് കിട്ടുന്നില്ല, ആയിരത്തി അഞ്ഞൂറ് രൂപ വരും ആ സാധനത്തിന്, എൻ്റെ മോൾക്കത് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ എന്തായാലും അടുത്ത മാസം ആവട്ടെ, അടുത്ത മാസം വേറെ എന്തെങ്കിലും കട്ട് ഷോട്ട് ചെയ്തിട്ട് വേണം അത് ഉണ്ടാക്കിയെടുക്കാൻ. മക്കളെ, പല പാരൻസും അവരുടെ ചിലപ്പോൾ ദേഷ്യം പിടിക്കുന്ന മുഖങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ ദേഷ്യത്തിനിടയിൽ അവരുടെ വിഷമാണ് ആ ദേഷ്യം. ഈ ദേഷ്യം പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ യഥാർത്ഥ മുഖമല്ല, അവരുടെ കഷ്ടപ്പാടുകളാണ്. രാത്രിയിൽ ചിലപ്പോൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ ഒച്ചപ്പാടുണ്ടാക്കുന്നത് കാണാം. അതായത് ശരീരമൊക്കെ വേദനയാവുന്നുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓവർ ടൈം പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശും കൊണ്ട് വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, വീട്ടിലെ അമ്മ രാവിലെ നിങ്ങൾ എഴുന്നേക്കുന്നതിന് മുന്നേ ആ അമ്മ അവിടെ എഴുന്നേക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരുക്കി തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടതെല്ലാം സെറ്റാക്കി തന്ന് നിങ്ങൾ ഓരോ സമയവും നിങ്ങളെ ഭംഗിയാക്കുമ്പോൾ ഭംഗി കുറഞ്ഞ് പ്രായം കൂടി അസുഖത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ അമ്മ. ആലോചിച്ച് നോക്കണം. ഇവരൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ റിസൾട്ട് ആക്കിയിട്ട് ആ വീട്ടിലേക്ക് പോകണം.
അവരേറ്റവും പ്രൗഡ് മൊമെൻ്റ് അവർക്ക് കാണിച്ചു കൊടുക്കണം. നിങ്ങളുടെ റിസൾട്ടിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെങ്കിലും നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് അറിയോ, ഒരു ദിവസം നിങ്ങളൊക്കെ ഉണ്ടായ ഒരു ദിവസമുണ്ട്. അന്ന് നിങ്ങൾ ആദ്യമായിട്ട് ഡോക്ടർ നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ ഉപ്പാൻ്റെ കയ്യിലേക്ക് കൊടുത്തൊരു സമയമുണ്ട്. അപ്പോൾ സന്തോഷത്തോടു കൂടി നിങ്ങളെ കെട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടാവും. ഉമ്മാൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് ഉമ്മ ഉപ്പായും കൂടെ നിങ്ങളെ കെട്ടിപ്പിടിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കരഞ്ഞ സമയത്ത് നിങ്ങളുടെ പാരൻസ് സന്തോഷിച്ചിട്ടുണ്ടെന്നാണെങ്കിൽ അതൊരു ദിവസം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ജനിച്ച സമയമാണ്. പിന്നീട് അങ്ങോട്ട് ഒരിക്കലും നിങ്ങൾ കരയുമ്പോൾ നിങ്ങളുടെ പാരൻസിന് സന്തോഷം തോന്നിയിട്ടില്ല. നിങ്ങൾ കരയുമ്പോൾ കൂടെ കരയുന്നുണ്ട്, നിങ്ങളെ കാണിക്കാതെ കരയുന്നുണ്ട് നിങ്ങളുടെ പാരൻസ്. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ സന്തോഷത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കൊള്ളുന്നത് നിങ്ങളുടെ പാരൻസാണ്. അവരെ ഹാപ്പി ആക്കണ്ടേ? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പ്രൊഫൈൽ ഉണ്ടാവണ്ടേ? നിങ്ങൾ ആഗ്രഹിച്ചെന്തോ അതിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടണ്ടേ? മക്കളെ ബാക്കിയെല്ലാം മാറ്റി വെച്ചോ, കഷ്ടപ്പെടാൻ തയ്യാറായിക്കോ, മാക്സിമം എഫേർട്ട് എടുക്കാൻ തയ്യാറായിക്കോ. വേറെ ഒന്നുമില്ല, നമുക്ക് റിസൾട്ട് വേണം, നമുക്ക് റിസൾട്ട് വേണം, നമ്മൾ ഡോക്ടറാവും, നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാവാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കൊന്നുമില്ല, നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മൾ നമ്മുടെ റിവിഷൻസ് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ എക്സാം സൈഡ് ഏറ്റവും ബെസ്റ്റ് ആക്കിക്കൊണ്ട് എൻ സി ആർ ടിയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ നഷ്ടപ്പെട്ടു പോകാതെ ഓരോ ലൈനുകളും ബെസ്റ്റായിട്ട് പഠിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകും. ഏറ്റവും നല്ല റിസൾട്ട് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മെയ് മൂന്നില് എക്സാമിനേഷൻ ഹാളിൽ നിന്ന് ഇറങ്ങി വരുന്ന നിങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റണം. ഏറ്റവും സന്തോഷത്തോടു കൂടെ പാരൻസിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഡോക്ടറാവും, എൻ്റെ റിസൾട്ട് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും, ഞാൻ ഏറ്റവും നന്നായിട്ട് എക്സാം എഴുതി എന്ന് പറയുന്ന ആ ദിവസത്തിന് വേണ്ടിയിട്ട് എൻ്റെ മക്കൾ കാത്തിരിക്കണം. ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. മക്കളെ, അവിടെ പേരിനൊപ്പം രണ്ടക്ഷരം ചേർക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളും കൂടെയുള്ളൂ. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഏറ്റവും ബെസ്റ്റ് അത് പടച്ചോൻ തരും. നിങ്ങൾ കഷ്ടപ്പെട്ടാൽ അത് കിട്ടാതെ പോവില്ല. താൻ പാതി ദൈവം പാതി എന്നല്ലേ, നിങ്ങളുടെ പാതി ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യും, ബാക്കി പാതി പടച്ചോൻ കൂടെ നിൽക്കും. ഏറ്റവും നല്ല റിസൾട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ കാണാം. ഏറ്റവും ബെസ്റ്റ് മക്കളായിട്ട് മുന്നോട്ട് പോവാം.